ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പേര് രഘുത്തമൻ, അശ്വതി നിവാസ്, കുഴിക്കൽ, മട്ടന്നൂർ. ഞാൻ സാധാരണയായി പത്ത് മുപ്പത് വർഷമായി കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറി, വാഴ എല്ലാം കൃഷി ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം ആദ്യമായിട്ട്, സാധാരണ നോർമലി ഞാൻ സാധാ യൂറിയ ആയിരുന്നു വെക്കൽ. ഇപ്രാവശ്യം ഒരു പ്രൊഡക്റ്റ് NanoUrea ഉപയോഗിച്ച് നോക്കി. അതിൻ്റെ വ്യത്യാസം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ഇതിന് NanoUrea അടിച്ചതാണ്. ഈ ചെടി അടിക്കാത്തതും അപ്പുറത്തെ ചെടി അടിച്ചതുമാണ്, രണ്ടും വ്യത്യസ്തമായിട്ടാണ് ഉള്ളത്. ഇതിനേക്കാൾ അപേക്ഷിച്ച് എനിക്ക് അതിൽ നിന്നാണ് നല്ല വളവും നല്ല കായും കിട്ടിയത്. നല്ല പച്ചപ്പും ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പം പറിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്രൊഡക്റ്റാണ് Sagarika gold, S O P potash, ഇത് മൂന്നും കൂടി യൂസ് ചെയ്ത് ഇതാണ്. മറ്റ് വളം വെക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ലാഭകരമായി തോന്നിയത്, സാമ്പത്തിക ചിലവ് കൊണ്ടും ലാഭകരമായി തോന്നിയത് ഇത് തന്നെയാണ്. ഈ ചെടി രണ്ട് തമ്മിലുള്ള വ്യത്യാസം, ഇത് വേഗം രോഗം വന്നു പെട്ടെന്ന് തീർന്നു. അതിപ്പോഴും പറിച്ചുകൊണ്ടിരിക്കുന്ന തോട്ടമാണ്. നല്ല പച്ചപ്പിൽ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നല്ല ഒരു ഗുണ ഇഫക്റ്റ് ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്.